നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ തൃശൂരിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിമറിക്കാനാണ് കോൺഗ്രസിന്റെ ഒരു അപ്രതീക്ഷിതമായ നീക്കം വരുന്നത്. ഉറപ്പില്ലാത്ത മണ്ഡലങ്ങളുടെ പട്ടികയിൽപ്പെട്ട കയ്പമംഗലം പിടിച്ചെടുത്ത് ഇടത് കോട്ടയിൽ വിള്ളൽ വീഴ്ത്താൻ ഒരു മാജിക്കൽ സ്ഥാനാർത്ഥി വന്നേക്കും. കാലാകാലങ്ങളായി LDFന്റെ കോട്ടയായി അറിയപ്പെടുന്ന കയ്പമംഗലം മണ്ഡലം ഇത്തവണ പിടിച്ചെടുക്കാൻ പൊളിറ്റിക്കൽ സൈക്കോളജിസ്റ്റും സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് അവനീഷ് കോയിക്കരയെ UDF സ്ഥാനാർത്ഥിയാക്കിയേക്കും. അതിനുള്ള ചർച്ചകൾ നടക്കുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാകും അവനീഷ് മത്സരരംഗത്തേക്ക് എത്തുക. രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുന്നതിൽ അസാമാന്യമായ വൈഭവമുള്ള അവനീഷ് കോയിക്കരയ്ക്ക് കയ്പമംഗലം മണ്ഡലത്തിൽ UDF അനുകൂല ചലനമുണ്ടാക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കഴിഞ്ഞ തവണ ഘടകകക്ഷിയിൽ നിന്നും ഏറ്റെടുത്ത് ശോഭാ സുബിനെ മത്സരിപ്പിച്ചെങ്കിലും മണ്ഡലത്തിൽ 22,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ LDF സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നു. ഈ ഒരു വലിയ വോട്ട് വിടവ് നികത്തുക കൂടിയാണ് അവനീഷ് നിർത്തുന്നതിലൂടെ ഇത്തവണത്തെ ലക്ഷ്യം. AICCയുടെ നിർദ്ദേശപ്രകാരം സുനിൽ കനകോലു ടീം നടത്തിയ രഹസ്യ സർവേയിലും കയ്പമംഗലം ഉറപ്പില്ലാത്ത മണ്ഡലങ്ങളുടെ പട്ടികയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടത് കോട്ടയിൽ വിള്ളൽ വീഴ്ത്താൻ ഒരു മാജിക്കൽ സ്ഥാനാർത്ഥി വേണമെന്ന കനകോലുവിന്റെ വിലയിരുത്തൽ അവനീഷ് കോയിക്കര എന്ന പേരിലേക്ക് KPCC നേതൃത്വം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. നിയമത്തിൽ ബിരുദധാരി, സൈക്കോളജി, മാനേജ്മെന്റ്, ജേർണലിസം എന്നിവയിൽ ബിരുദാനന്തര ബിരുദധാരി. കേവലമൊരു അഭിഭാഷകൻ എന്നതിലുപരി കഴിഞ്ഞ 5 വർഷമായി തെരഞ്ഞെടുപ്പ് ഗോതയിൽ സ്ഥാനാർത്ഥികൾക്ക് ശാസ്ത്രീയ പരിശീലനം നൽകി അവരെ വിജയത്തിൽ എത്തിക്കുന്നതിൽ ശ്രദ്ധേയമായ നേട്ടങ്ങളാണ് അവനീഷിനുള്ളത്. അവനീഷിൻ്റെ പരിശീലനം ലഭിച്ച 1823 പേർ വിവിധ തിരഞ്ഞെടുപ്പുകളിൽ ജനവിധി തേടിയതിൽ 1638 പേരെയും വിജയപീഠത്തിൽ എത്തിക്കാനായി. അത് അവനീഷിൻ്റെ ശ്രദ്ധേയമായ നേട്ടമാണ്. സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളെ സൈക്കോളജിക്കൽ രീതിയിൽ സമീപിക്കുന്ന അവനീഷ് എത്തുന്നതോടെ കയ്പമംഗലം മണ്ഡലത്തിലെ 7 ഗ്രാമപഞ്ചായത്തുകളിലും കനത്ത മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. പതിവ് പ്രചരണ ശൈലികൾക്ക് പകരം ശാസ്ത്രീയമായ തന്ത്രങ്ങളിലൂടെ കയ്പമംഗലത്തെ ബാലികേറാമല എന്ന ആ പേര് മാറ്റിയെടുക്കാൻ ഈ രാഷ്ട്രീയ വിജയശില്പിക്ക് കഴിയുമെന്നാണ് UDF നേതൃത്വത്തിൻ്റെയും KPCCയുടെയും ഒക്കെ കണക്കുകൂട്ടൽ. അങ്കമാലി സ്വദേശിയായ അവനീഷ് കോൺഗ്രസിൻ്റെ മുൻ വിദ്യാർത്ഥി നേതാവായിരുന്നു. 2019 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ കേരളത്തിലെ വാട്സപ്പ് പ്രചരണത്തിനും അവനീഷ് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. ശശി തരൂരിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു സ്റ്റേറ്റ് ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ അംഗവുമാക്കിയത്. Psycho legal consultant, organisational psychologist, master mind trainer, psycho spiritual mentor എന്നീ നിലകളിലും അഡ്വക്കേറ്റ് അവനീഷ് കോയിക്കര സുപരിചിതനാണ്. അപ്പോൾ ഉറപ്പില്ലാത്ത പട്ടികയിൽപ്പെട്ട കയ്പമംഗലം എന്ന ബാലികേറാമല കയറി കീഴടക്കാനിതാ കോൺഗ്രസിൻ്റെ ഒരു പുതിയ ശാസ്ത്രീയമായ ഒരു തന്ത്രം ഉരുത്തിരിഞ്ഞു വരികയാണ്.